അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതേപോലെ എല്ലാവരും സുഖമായി ഇരിക്കട്ടെ എന്നുള്ളതിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നമ്മളെ റമദാനിലെ ഇന്നത്തെ നോമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയ കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് കാണുന്ന നമ്മളേതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് അടിക്കാനൊന്നും മറന്നു പോകരുത്. മറന്നു പോകും കരുതിയിട്ടാണ് ഇനി ഫസ്റ്റ് തന്നെ പറയണത് കേട്ടോ. അപ്പോൾ മക്കളെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് എന്താ, മോര് കറി ഉണ്ടല്ലോ, മോര് കറിയും ഇറച്ചി വരട്ടും ചോറൊക്കെയാണ് ഞാൻ പിന്നെ കരുതിയിരിക്കണത് കേട്ടോ. വേറെ കടികളൊന്നും ഉണ്ടാക്കിയാൽ അതുകൊണ്ട് ഇങ്ങോട്ട് ചിലവാകണില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ രണ്ട് സമയത്തൊക്കെ ആയല്ലോ വിചാരിച്ചിട്ടാണ്. എന്തായാലും തറാവിയൊക്കെ കഴിഞ്ഞിട്ടോളം നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുക. അതിൻ്റെ മുമ്പേ നമ്മൾ ജ്യൂസും കടികളൊക്കെ കഴിച്ചാൽ പിന്നെ ഒന്നിനും ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ വേറൊരു അപ്പമോ നൂൽപുട്ടോ പത്തിരിയൊക്കെ ചുട്ടാൽ അതവിടെ കിടക്കണം കേട്ടോ. പിന്നെ അതിന് കുറച്ച് പുളി ആദ്യം തന്നെ പാരുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് തേങ്ങ ചിരവിയത് നിങ്ങൾ കണ്ടില്ലേ, അതിൽ കുറച്ച് ചെറിയ ജീരകവും കുറച്ച് പിന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും അതേപോലെ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടുങ്ങാണ്ട് തേങ്ങ അരച്ചങ്ങാണ്ട് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മോര് കറി ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കൽ. ഇത് പിന്നെ ശരിക്കിനൊന്നും എനിക്കറിയില്ല, ഞാനിങ്ങനെ ഉമ്മാരോടൊക്കെ കണ്ട് കണ്ട് ചോദിച്ചങ്ങാണ്ടാണ്. പിന്നെ കുമ്പളങ്ങ ഇട്ടുങ്ങാണ്ട് ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ കുമ്പളങ്ങയൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ തേങ്ങ അരച്ച് പറന്നുങ്ങാണ്ടൊരു മോര് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ പുളി വെള്ളത്തേക്ക് ഞാൻ നമ്മളെ തേങ്ങേൻ്റെ അരപ്പ് പാർന്നിക്കണം കേട്ടോ. ചെറിയ ഉള്ളിയും പിന്നെ ചെറിയ ജീരകവും വെളുത്തുള്ളിയും പാടെ അരച്ച് അരപ്പ് പാർന്നിക്കണം. ഇനി നമ്മളിതേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കറിവേപ്പില ഇങ്ങനെ തണ്ടോട് കൂടി ഇട്ട് കൊടുക്കണം കാണല്ലേ. നമ്മളെ ഉമ്മമാരൊക്കെ മോര് കാച്ചുമ്പോൾ അത് പിന്നെ അതിന് എടുത്തിടൂല, അതങ്ങനെ പിന്നെ ആദ്യമൊക്കെ അങ്ങനെ കണ്ടീന് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ പാകത്തിന് ഉപ്പും ഇട്ടിട്ട് ഇത് പിന്നെ കുറച്ച് സമയം തിളപ്പിച്ചെടുത്തിട്ടോ. തിളച്ചപ്പോൾ ഇത് ഒന്നായിട്ടുണ്ട് തിളച്ച് ചിന്തിട്ടോ മക്കളെ. മൺചട്ടിയിലായി നമ്മൾ ഓഫാക്കിയാലും വീണ്ടും കുറച്ച് സമയം കൂടി തിളക്കുമല്ലോ അല്ലേ. പിന്നെ ഇതിലേക്ക് കുറച്ച് അരിപ്പൊടിയും കലക്കിപ്പാരൊക്കെ വേണ്ടീനും. പക്ഷെ ഞാൻ അരിപ്പൊടിയൊന്നും കലക്കി പാർന്നിട്ടില്ല കേട്ടോ. കാരണം തേങ്ങൻ്റെ അരപ്പന്നെ നല്ല കുറുകി നിൽക്കുക കേട്ടോ. അപ്പം ഞാൻ അരിപ്പൊടിയും കൂടിയും പാർന്നാൽ ഇങ്ങനെ അപ്പം പോലെ അട പോലെയൊക്കെ ആകൂലേ വിചാരിച്ചുകൊണ്ട് ഞാൻ അരിപ്പൊടിയൊന്നും പാർന്നിട്ടില്ല. ഇങ്ങനെ ഇങ്ങോട്ട് അതന്നെ ഇങ്ങോട്ട് തിളപ്പിച്ചെടുത്തേക്കാണ് കേട്ടോ. അപ്പം തന്നെ പിന്നെ നമ്മൾ മോര് കറി അടിപൊളി ആയിക്കണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ഇടിച്ചക്ക കൊണ്ടുവന്നില്ലേ പെരേന്ന്, അപ്പോൾ അതിൻ്റെ ഒരു കഷ്ണം ഞാൻ എടുത്തു കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ അയൽവാസികൾക്കൊക്കെ കൊടുത്തീന്. അപ്പോൾ അതിൻ്റെ ഒരു കഷ്ണമാണ് നമ്മൾ എടുത്തേക്കണത്. അപ്പോൾ പിന്നെ അതിനി കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഇത് ബീഫും ഇടിച്ചക്കയും വെക്കാനുള്ള പ്ലാനാണ് കേട്ടോ.
അപ്പോൾ ഇടിച്ചക്കയും ബീഫും വെച്ചാൽ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഒന്ന് നമുക്ക് പിന്നെ ഏതായാലും ഇറച്ചി കുറച്ച് വേവിച്ചിട്ടുണ്ട് നമ്മൾ ഇറച്ചി വരട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽക്കൂടെ പിന്നെ കുറച്ച് അതിന് കുറച്ച് ബീഫും അതിൻ്റെ മസാല എടുത്തിട്ട് നമുക്ക് എന്താ ചെയ്യുക, ഈ ഇടിച്ചക്കി കൂടെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് വേവിച്ചെടുത്താൽ എല്ലാവരും വെക്കണത് തന്നെ ആയിരിക്കും. എന്നാലും ഞാനൊന്ന് വെക്കണത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇടിച്ചക്ക ഞാൻ 4 പൊട്ടാക്കിങ്ങാണ്ട് ഇതാക്കിക്കണം. എന്നിട്ട് ചെത്തിയിട്ട് കിട്ടണില്ല കേട്ടോ. പിന്നെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇതൊക്കെ വീണ്ടും ഈ 2 കഷ്ണാക്കിട്ടോ ഓരോ പീസ് എടുത്തിട്ട് പിന്നെ 2 പീസാക്കിങ്ങാണ്ടാണ് പിന്നെ അടുത്തുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ ചെത്തിയെടുത്തത്. അപ്പോൾ പിന്നെ എളുപ്പമായിട്ടോ ഇതിങ്ങനെ ചെയ്യണില്ലാറെ. ബാക്കി എന്നിട്ട് ഞാൻ ഒക്കെ ഇങ്ങോട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നന്നായിട്ട് കേകിയാണ്ട് നമ്മൾ ഓട്ടപ്പാത്രത്തിലിട്ട് വെച്ചിരിക്കണം. നമ്മളെ ബീഫ് വെന്തിട്ട് അതിലിട്ട് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഇതിന് ചോറ് വെന്തീനി. അപ്പോൾ ഇതിന് ചോറ് ഊറ്റാൻ വേണ്ടിയാണ്ട് നിന്നു. റൈസ് കുക്കറിലാണ് കേട്ടോ ചോറ് വെച്ചിരിക്കണത്. അടുപ്പത്ത് തീയൊന്നും മുട്ടാനൊന്നും നിന്നിട്ടില്ല. പിന്നെ സമൂസ ചിറ്റി വെച്ചിനി, അതും കൂടി ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ സമൂസേൻ്റെ മസാലയൊക്കെ പിന്നെ എപ്പോഴും നിങ്ങൾ അറിയണതും കാണുന്നതല്ലേ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ കാണിച്ചു തരാത്തത്. വീഡിയോ എടുക്കാനൊന്നും സത്യം പറഞ്ഞാൽ ഒരു മൂഡും ഇല്ല കേട്ടോ. എപ്പോഴും എവിടെയെങ്കിലുമൊക്കെ പിടിച്ചിട്ട് ഓരോ വീഡിയോ എടുക്കലാണ് കേട്ടോ. മൊത്തത്തിലൊന്നും വീഡിയോ എടുക്കാനൊന്നൊരു താല്പര്യമല്ല, എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ വീഡിയോ ഒന്നും ഒരു ഇതായി കിട്ടണില്ല ആണല്ലേ, എടുക്കാനായിട്ട് തോന്നണില്ല. പിന്നെ ഉച്ചേൻ്റെ സമയത്തൊക്കെ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആ സമയത്തേക്കാണ് നമ്മൾ അടുക്കളയിൽ കയറുക. അപ്പോൾ പിന്നെ വീഡിയോക്കൊന്നൊരു മൂഡില്ല കേട്ടോ നോമ്പായതുകൊണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ബീഫൊക്കെ വെന്തിക്കണേ. പിന്നെ അടപ്പൊക്കെ തുറന്ന് നോക്കി അതിന് കുറച്ച് ബീഫ് മാറ്റി വെച്ചിരിക്കണം കേട്ടോ നമുക്ക് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതാ ഈ ബീഫൊക്കെ കുറച്ച് ബീഫ് അതിന് കുറച്ച് കറി ഉണ്ടാക്കി നമ്മൾ ഈ ഇടിച്ചക്കനെ ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടുകാണ്ട് ഒന്നും കൂടി ഒന്ന് വിസിലടുപ്പിച്ചതാണ് കേട്ടോ. ഇതിൽ കുറച്ച് വെള്ളം ഉണ്ടായിന്, അതൊന്ന് വറ്റട്ടെ കരുതിങ്ങാണ്ടാണ് കേട്ടോ. എന്നിട്ട് അത് നമ്മൾ ചെറിയുള്ളി കുറച്ച് അരിഞ്ഞിട്ടിട്ട് തൂമിച്ചെടുക്കുകയാണ്. ഇടിച്ചക്കൊക്കെ ഭയങ്കര ചൂടാണ് ഈ കാലാവസ്ഥയിൽ, നമുക്കും തന്നെ ഭയങ്കര ചൂടല്ലേ. അപ്പോൾ മക്കൾക്ക് ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ വെച്ചത്. അപ്പോൾ പിന്നെ ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പോൾ അതേപോലെ എന്താ ചിക്കനും ഇടിച്ചക്കയും അങ്ങനെ വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയായി. പിന്നെ ഇനി നോമ്പ് തുറക്കാൻ ഞാൻ ഉണ്ടാക്കുന്ന കോഫിയാണ് കേട്ടോ. കുറച്ച് കോഫിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇടിച്ചക്ക കൂട്ടാൻ്റെ കൂടെ കരുതിയിട്ടാണ് കേട്ടോ കോഫി ഉണ്ടാക്കുന്നത്, കുടിക്കാൻ വിചാരിച്ചിട്ട്.
നോമ്പ് തുറക്കോളം എല്ലാത്തിനും ആഗ്രഹക്കാരം. തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും വേണ്ടല്ലേ. തുറക്കോളം നമുക്ക് അത് കഴിക്കാം അത് കഴിക്കാമെന്നൊക്കെ തോന്നും. പക്ഷേ തുറന്ന് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും വേണ്ട. പിന്നെ പാകത്തിന് കഴിക്കാൻ കേട്ടോ നല്ലതില്ലെങ്കിൽ പിന്നെ നമുക്ക് നിസ്കരിക്കാനും ഓതാനൊക്കെ മടിയേക്കാരം, കിടക്കാൻ തന്നെ കാരം തോന്നുക. പാകത്തിന് കഴിച്ചാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വത്തക്ക കൊണ്ട് ജ്യൂസ് അടിച്ചിരിക്കേന് കേട്ടോ. വത്തക്ക ജ്യൂസ് അടിച്ചിട്ട് അതിൽ പാലൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ വത്തക്ക ജ്യൂസ് അടിച്ചത്. കുറച്ച് കസ്കസ് ഇട്ടിക്കണ്, കുറച്ച് വത്തക്കൻ്റെ പീസുകൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുത്തിക്കണേ. പിന്നെ നമ്മളെ ഇടിച്ചക്കയും പിന്നെ ബീഫും പിന്നെ കട്ട്ലറ്റ്, പിന്നെ സ്കൂൾക്ക് മാഷ്മാർക്ക് ഉണ്ടാക്കിയില്ല ഒരു പൊരിച്ച പത്തിരി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വത്തക്ക, പച്ചമുന്തിരി ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമുക്കിന്ന് തുറക്കാനുണ്ടായിരുന്നത്. പിന്നെ ഇടിച്ചക്കൻ്റെ ഇതുണ്ടായതുകൊണ്ടാണ് കേട്ടോ കോഫി ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ ചൂടത്ത് ഇങ്ങനെ ചില ദിവസങ്ങളിൽ ഇങ്ങനെ ഓരോ ആഗ്രഹം ഉണ്ടാകുമ്പോഴുള്ളൂ ഉണ്ടാക്കൽ, അല്ലെങ്കിൽ ഉണ്ടാക്കലൊന്നുമില്ല. പിന്നെ ഞാൻ നിങ്ങൾക്ക് എൻ്റെ വാഷ് ബേസ് നാളെ വെച്ചപ്പോൾ ഒന്ന് കാണിച്ചു തന്നില്ല, അതിൻ്റെ മുഴുവൻ പണി കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞങ്ങാണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടോ, എന്താ ഇനിയും ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇവർ നമ്മളിങ്ങനെ പറ്റിക്കാണ് കേട്ടോ, കുറേ ദിവസം കഴിയുമ്പോഴുള്ളൂ വരിക. അപ്പോൾ എന്തായാലും കണ്ണാടി വെക്കാനുണ്ട് ഇനി, അതാ ഞാൻ പിന്നെ കാണിച്ചു തരാഞ്ഞത്. കണ്ണാടി വെക്കലാണ് കഴിയട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ കണ്ണാടിയൊക്കെ വെച്ചിരിക്കണം. ഇനി നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ ലൈറ്റും കൂടിയും കൊടുക്കാനുണ്ട്, എന്നാലുള്ളൂ ഇപ്പോൾ അതിൻ്റെ പണി മുഴുവനാകുക. അപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ പണിയുണ്ട് നോമ്പിന് എന്നൊക്കെ ഞാൻ നനച്ചുള്ളിയിൽ പറഞ്ഞിരുന്നല്ലോ നിങ്ങളോട്. നനച്ചുള്ളിയൊന്നും വല്ലാതെ എടുക്കണില്ല, കുറച്ചീശെ എടുക്കണുള്ളൂ, നമുക്ക് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ എന്തായാലും പിന്നെ പെയിൻ്റ് അടിക്കാരൻ എന്തായാലും ഇൻഷാ അള്ളാ നാളെ ഞായറാഴ്ച നമ്മളെ ഇന്നത്തെ ദിവസം വരാമെന്ന് പറഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് ഇവിടെയൊക്കെ കഴുകാനും ഇതിനൊക്കെ എല്ലാ സാധനങ്ങളും അതേപോലെ പെയിൻറ്റൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ. ഇനി പിന്നെ നമ്മൾ വീട് പെരയിൽ താമസം തുടങ്ങിയ എല്ലാ ബുദ്ധിമുട്ടും നിങ്ങൾക്ക് അറിയാലോ. എല്ലാ സാധനങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കൊഴിച്ചലും കാര്യങ്ങളും പണി തന്നെയാണ് കേട്ടോ. പണിക്ക് ഏതായാലും നമുക്ക് കുറവൊന്നുമില്ല. എന്നാലും നോമ്പായപ്പോൾ പിന്നെ കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ തൽക്കാലം ഇന്നത്തോട് കൂടി നമ്മൾ നിർത്തിയിരിക്കണം കേട്ടോ. അപ്പം ഇനി നോമ്പൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ കൊല്ലമ്പാടെ കഴിയൂല. അപ്പം ഇനി ഈ പണികളൊക്കെയാണ്. അപ്പം ഇന്നലെ ഒരു റെഡ് വെൽവെറ്റിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അര കിലോൻ്റെ തന്നെ അതാണ് ചെയ്ത് കൊടുത്തത്. പിന്നെ സ്കൂൾക്കൊക്കെ ഉണ്ടായിന് ഇന്നലെ. അപ്പം അതിന്മേൽ സ്റ്റോപ്പ് ആക്കിയിട്ടുണ്ട് ഇൻഷാ അള്ളാ. ഇനി നോമ്പൊക്കെ കഴിയട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.